ഹായ്, നമ്മുടെ Learnwise IGNOU June 2024 പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി ഒരു മോഡൽ എക്സാം സംഘടിപ്പിക്കുന്ന കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു. അതിന് മുന്നോടിയായി എക്സാം എഴുതുന്ന വിദ്യാർത്ഥികൾക്കുള്ള കുറച്ച് നിർദ്ദേശങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ രജിസ്ട്രേഷൻ ആണ്. നിങ്ങളുടെ മെന്റേഴ്സ് അയച്ചു തന്നിട്ടുള്ള ഗൂഗിൾ ഫോം വഴി നിങ്ങൾ എല്ലാവരും തന്നെ നിങ്ങളുടെ എക്സാം രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും കൃത്യമായി കൊടുത്തുകൊണ്ട് തന്നെ വേണം എക്സാം രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുക. എക്സാമിന്റെ അന്ന് രാവിലെ നിങ്ങളുടെ മെന്റേഴ്സ് നിങ്ങൾക്കൊരു സൂം മീറ്റിംഗ് ലിങ്ക് അയച്ചു നൽകുന്നതാണ്. എക്സാമിന്റെ 15 മിനിറ്റ് മുൻപെങ്കിലും നിങ്ങൾ പ്രസ്തുത ലിങ്കിൽ ജോയിൻ ചെയ്ത് സ്റ്റേബിൾ ആയിട്ടുള്ള ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടെന്ന് ഉറപ്പുവരുത്തി വേണം എക്സാം അറ്റൻഡ് ചെയ്യുക. എക്സാമിന്റെ സമയത്ത് നിങ്ങൾ എല്ലാവരും തന്നെ നിങ്ങളുടെ ക്യാമറ ഓൺ ചെയ്തിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നിർദ്ദിഷ്ടമായുള്ള സമയത്തിനുള്ളിൽ തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതുവാനും പ്രത്യേകം ശ്രദ്ധ വേണം. എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ഉത്തരക്കടലാസുകൾ കൃത്യമായി സ്കാൻ ചെയ്ത് PDF രൂപത്തിലാക്കി നിങ്ങളുടെ മെന്റേഴ്സിന് മെയിൽ വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ആയോ അയച്ചു നൽകേണ്ടതാണ്. എക്സാം അവസാനിച്ചതിന്റെ 15 മിനിറ്റുകൾക്കകം തന്നെ നിങ്ങളുടെ മെന്റേഴ്സ് ഉത്തരക്കടലാസുകൾ എത്തിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. എക്സാം സമയത്ത് നിങ്ങളുടെ ഇൻവിജിലേറ്റേഴ്സ് നൽകുന്ന എല്ലാ നിർദ്ദേശങ്ങളും കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെ എക്സാം എഴുതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.